നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കട ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് തുണി ഉടുക്കാത്ത സിനിമാ താരങ്ങൾ. ആലപ്പുഴ കായംകുളത്ത് നളന്ദ കലാ സാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ മുപ്പത്തിനാലാം വാർഷിക ആഘോഷത്തിന്റെ സമാപന വേദിയിലാണ് സിനിമാ താരങ്ങളെ ഒന്നടങ്കം അടച്ചാക്ഷേപിച്ച് സദാചാര പ്രസംഗവുമായി യു പ്രതിഭ എം എൽ എ എത്തിയത്. കട ഉദ്ഘാടനങ്ങൾക്ക് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെയാണ് കൊണ്ടുവരുന്നതെന്നും നമ്മുടെ സമൂഹത്തിന് സിനിമാക്കാരോട് ഒരുതരം ഭ്രാന്തെന്നുമാണ് എം എൽ എ വെച്ച് കാച്ചിയത്. ഇനി എം എൽ എ നാം അറിയും. ഇക്കഴിഞ്ഞ ജനുവരിയിൽ തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സ്ക്വാഡിന്റെ പിടിയിലായത് ഈ സദാചാര പ്രസംഗം നടത്തിയ യു പ്രതിഭ എം എൽ എയുടെ മകനാണ്. തകഴി പാലത്തിനടിയിൽ വെച്ച് എം എൽ എയുടെ മകനും സുഹൃത്തുക്കളും മദ്യപിക്കുമ്പോഴാണ് എക്സൈസ് സംഘം അവിടെ പരിശോധന നടത്തുന്നതും പിടികൂടുന്നതും. പിന്നാലെ കേസൊക്കെ അതിന്റെ പാട്ടിന് പോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കട ഉദ്ഘാടനങ്ങൾക്ക് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെയാണ് കൊണ്ടുവരുന്നതെന്നും നമ്മുടെ സമൂഹത്തിന് സിനിമാക്കാരോട് ഭ്രാന്തെന്നുമൊക്കെ എം എൽ എ വിളിച്ചു പറഞ്ഞ വാക്കുകൾ വിവാദമായിരിക്കുകയാണ്. ബുധനാഴ്ചയാണ് സിനിമാക്കാരെ പരാമർശിച്ചുകൊണ്ടുള്ള ഇത്തരമൊരു വിവാദ പ്രസംഗം നടന്നിരിക്കുന്നത്. അഹ് നമ്മുടെ സിനിമാക്കാരോട് സമൂഹത്തിന് ഒരുതരം ഭ്രാന്തെന്നും എന്തിനാണ് ഇതെന്ന് മനസ്സിലാകുന്നില്ല എന്നും കട ഉദ്ഘാടനത്തിന് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെയാണ് കൊണ്ടുവരുന്നതെന്നുമാണ് പ്രതിഭ എം എൽ എ വ്യക്തമാക്കിയത്. ഉടുപ്പിടാതെ സിനിമാ താരങ്ങളെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നതാണ് ഒരു പുതിയ സംസ്കാരം. ഇത്രയ്ക്ക് വായി നോക്കികളാണോ കേരളത്തിലെ മനുഷ്യരെന്നാണ് പ്രതിഭ ചോദിക്കുന്നത്. ഉടുപ്പിടാത്ത സിനിമാ താരങ്ങൾ വന്നാൽ എല്ലാവരും അങ്ങോട്ട് ഇടിച്ചു കയറും. അത്തരം രീതികൾ മാറ്റണമെന്നും തുണി ഉടുത്തു വന്നാൽ മതിയെന്നും പറയണം. ഇതൊക്കെ പറയുന്നത് സദാചാരമാണെന്ന് പറഞ്ഞ് തന്റെ നേരെ വരരുതെന്നും മാന്യമായ വസ്ത്രധാരണം അനുസരിക്കേണ്ടത് തന്നെയാണെന്നും ആ, പ്രതിഭ എം എൽ എ പറഞ്ഞു വെക്കുന്നു. തുണി ഉടുക്കാനും ഉടുക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദിഗംബരന്മാരായി നടക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ ചോദ്യം ചെയ്യേണ്ട അവകാശമൊന്നും നമുക്കില്ല. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒരു ഒളിഞ്ഞുനോട്ട പരിപാടിയുണ്ട്. മറ്റുള്ളവർ ഉറങ്ങുന്നത് ഒളിഞ്ഞു നോക്കുന്നതാണ് പരിപാടി. അവരുടെ വസ്ത്രം ഇറുകിയതാണ് എന്നൊക്കെ കമന്റ് ചെയ്യുന്നതാണ് രീതിയെന്നുമാണ് പ്രതിഭ എം എൽ എ പറഞ്ഞത്. സംഗതി എന്തായാലും പ്രതിഭ എം എൽ എയുടെ വാക്കുകൾ ഇപ്പോൾ ആ, വിവാദമായിരിക്കുകയാണ്. ഈ സദാചാര പ്രസംഗത്തിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ആ, മാത്രമല്ല, ഇപ്പോൾ ഈ പ്രസംഗത്തിൽ സിനിമാ താരങ്ങളെ ഒന്നടങ്കം ആക്രമിച്ചതിന് ഇപ്പോൾ പ്രതിഭ എം എൽ എക്കെതിരെ സോഷ്യൽ മീഡിയയിലടക്കം വമ്പൻ പൊങ്കാല നിറയുന്ന കാഴ്ചയാണ് കാണുന്നത്.